Welcome to Classic Kerala P S C. ഇന്ന് നടന്ന എൽ ഡി സി നിലവാരത്തിലുള്ള L D C syllabus syllabus അധിഷ്ഠിതമായ ഒരു പി എസ് സി എക്സാമിൻ്റെ Provisional answer key ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കൃത്യമായിട്ട് ആൻസേഴ്സ് മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യത്തുള്ളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഓരോ ടോപ്പിക് അനുസരിച്ച്, ഇപ്പോൾ മാത്സ് ആണെങ്കിൽ മാത്സിൻ്റെ ഡീറ്റെയിൽ, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഡീറ്റെയിൽ, അതുപോലെ ഹിസ്റ്ററി, ജോഗ്രഫി, അങ്ങനെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വീഡിയോ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ആൻസർ മാത്രമേ വായിച്ചു പോകത്തുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാ ക്രമം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ബി ആണ് ഉത്തരം. മൂന്ന് ഒന്ന് നാല് രണ്ട് എന്നിങ്ങനെ ഒരു രീതിയിലാണ് ഈ പറയുന്ന നാല് സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. നെക്സ്റ്റ്, ചുവടെ സൂചിപ്പി സൂചിപ്പിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. വിപ്ലവങ്ങളും ആ വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളെയുമാണ് കൊടുത്തിരിക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഈ പറയുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. ഓപ്ഷൻസ് ഒക്കെ കൃത്യമായിട്ടൊന്ന് വായിച്ചു പഠിച്ചേക്കുക. നെക്സ്റ്റ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇതിലെ ശരിയായിട്ടുള്ള പ്രസ്താവനകളെന്ന് പറയുന്നത് മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തെയും നാലാമത്തെയും പ്രസ്താവനകളാണ് ശരി, ബാക്കി രണ്ടും തെറ്റാണ്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ വായിച്ച് ഉത്തരങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. കൂടുതൽ പ്രസ്താവന ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് മുകളിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായിട്ടുള്ളത്, ബാക്കി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. നെക്സ്റ്റ്, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഇത് ആക്ച്വലി ഒരു എസ് സി ആർ ടി ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ബി സ്റ്റീരിയോസ്കോപ്പ് ആണ്. സ്റ്റീരിയോസ്കോപ്പ്. ഏഴാമത്തെ ചോദ്യം, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? താപീയ മധ്യരേഖയാണ്. വീണ്ടും S C R T question ആണ്. താപീയ മധ്യരേഖ. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പറയുന്ന ചോദ്യത്തിന്റെ ഉത്തരവെന്ന് പറയുന്നത് ലിപുലേഖാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുൻവർഷ ചോദ്യങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത് ധാരാളം ഫലപ്രദമാണ്. ഇങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് അടുത്ത വീണ്ടും വന്നേക്കുന്നത്. ഒമ്പതാമത്തെ ചോദ്യം, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ വ്യവസ്ഥ നദീ വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ദേശീയ ജലപാത അഞ്ചാണ്. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഓപ്ഷൻ സി സോർസൻ ആണ്. ഓപ്ഷൻ സി സോർസൻ ആണ്. താഴെ തന്നിരിക്കുന്ന തന്നിരിക്കുന്നതിൽ നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് എല്ലാ പ്രസ്താവനകളും ശരിയാണ്. Okay, Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഓക്കെ, മുൻവർഷ ചോദ്യമാണ്, കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം എത്രയാണ്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ സി നരസിംഹ റാവു ആണ് ഉത്തരം. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി മുംബൈ ആണ് അതിൻ്റെ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ. ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തവയാണ്. ഓക്കെ, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? Option A V Hari Nair I A S ആണ്. V Hari Nair I A S ആണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഓക്കെ, പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുൻപ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി രണ്ടാം വായനയിലാണ് ഈ പറയുന്ന തിരുത്തലുകളൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ ബന്ധ ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏവ എന്നുള്ളതാണ് പത്തൊമ്പതാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി രണ്ടാമത്തെ മാത്രം, രണ്ടാമത്തെ പ്രസ്താവന മാത്രം, രണ്ട് ഒന്ന്. ഓക്കെ, ഈ രണ്ട് ഒന്ന് പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇരുപതാമത്തെ ചോദ്യം, പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നത് ഏത് പ്രായക്കാരാണെന്നുള്ളതാണ് ചോദ്യം. ഇരുപതാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയെയും പെൺകുട്ടിയെയും കുട്ടി എന്ന് വിളിക്കാം. കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏതാണ്? ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, Suneethi. Okay, Suneethi. Okay, next ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രംഗശ്രീ. ഓപ്ഷൻ ബി ആണ് രംഗശ്രീ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട് തെറ്റായ വസ്തുതകൾ എന്തെല്ലാം? ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല, ബാക്കി അതായത് ഇതെല്ലാം ശരിയാണെന്നുള്ളതാണ് ഉത്തരം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് മൗലികാവകാശ അവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം പതിനാല് എന്നുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഗ്രേസിംഗ് ഭക്ഷ്യ ശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏതാണെന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി പ്രാഥമിക ഉപഭോക്താക്കൾ. ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധം ഏതാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കമൻസലിസം ആണ്, കമൻസലിസം.
താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ജീൻ ബാങ്കുകളാണ്. ഹീമോഡയാലിസിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ ആണ്. Okay, S C R T ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയാറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണെന്നുള്ളതാണ് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ശ്രീമൻ നാരായണനാണ്. ശ്രീമൻ നാരായണൻ. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ അഡിഷൻ ബലമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ പലായന വേഗത എത്രയെന്നുള്ളതാണ് ചോദ്യം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി. ഇതൊക്കെ S C R T questions ആണ് കേട്ടോ. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? വീണ്ടും S C R T question. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ചവണയാണ്. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? ഓപ്ഷൻ ബി ഇന്ത്യയാണ്. ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണം. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി സിങ്ക് ഓക്സൈഡ് ആണ് ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണം. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണെന്നുള്ള അടുത്ത ചോദ്യം. മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി എച്ച് ജി അഥവാ മെർക്കുറി. ഓക്കെ, ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഈ ഗ്രാഫ് സൂചിപ്പിക്കുന്നത് ഓപ്ഷൻ എ ബോയിൽ നിയമത്തെയാണ്. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങളാൽ നിർമ്മിക്കുന്ന ഇത് വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹം, കാന്തങ്ങൾ നിർമ്മിക്കാനായിട്ട് വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ശക്തമായ കാന്തമാണെങ്കിൽ നിയോഡിമിയമാണ്. ഓക്കെ, അയ്യങ്കാളിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ ജനിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, മുപ്പത്തി ഒമ്പതാമത്തെ question option B Indian Olympic Association പ്രസിഡന്റായ ആദ്യ വനിത പി ടി ഉഷയാണ്. കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം. സുഹറ, എൻ്റെ ഉപ്പൂപ്പക്കൻ ആന ഉണ്ടാർന്ന് എന്നുള്ള കൃതിയിലെ കഥാപാത്രമല്ല സുഹറ, ബാക്കിയെല്ലാം ശരിയാണ്. നെക്സ്റ്റ് പിയാത്ത. പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? പിയാത്ത എന്ന് പറയുന്നത് മൈക്കലാഞ്ചലോയുടെ കലാസൃഷ്ടിയാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ചത് അഖിൽ പി ധർമ്മജനാണ്. സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏത്? നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ എ വിൻഡോസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഒന്നും രണ്ടുമാണ് ശരി. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ഗേറ്റ് വേ ആണ്, ഗേറ്റ് വേ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങളാണ്. അടുത്ത ചോദ്യം, രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ പാക്കറ്റിൽ നൽകിയിരുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവ്വം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിവരാവകാശമാണ്. ഓക്കെ, വിവരാവകാശത്തിൽ വരുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ.
ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം താഴെ പറയുന്നവയിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? ഓക്കെ, നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്ന ആളെയാണ് പ്രേരണാ കുറ്റകൃത്യത്തിൽ നമുക്ക് കേസെടുക്കാൻ പറ്റുന്നത്. അടുത്ത നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. ഇതിൻ്റെ ഉത്തരം വരുന്നത് മുകളിൽ പറഞ്ഞവ എല്ലാം ഡി ഓപ്ഷനാണ്. അടുത്ത അൻപതാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻ എ അരുൺകുമാർ മിശ്രയാണ്. റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇനി അൻപത്തൊന്ന് തൊട്ട് അറുപത് വരെ മാത്സ് ചോദ്യങ്ങളാണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി. ഓക്കെ, അൻപത്തി ഒന്ന് ഓപ്ഷൻ ബി. അടുത്ത അൻപത്തി മൂന്ന്, ഏത് സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനമാണ് പതിനഞ്ച് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇരുപത്. നെക്സ്റ്റ് അൻപത്തിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ജസ്റ്റ് ഉത്തരം മാത്രമേ വായിക്കുന്നുള്ളൂ, മാത്സിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യും. ഓപ്ഷൻ എ ആണ് ഉത്തരം. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരവും ഓപ്ഷൻ എ തന്നെയാണ്. നെക്സ്റ്റ് അൻപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഉത്തരം സമഭുജ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്ന സമവാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. അൻപത്തി ആറിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വികർണത്തിൻ്റെ ഗുണനഫലത്തിൻ്റെ പകുതി. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ന് പറയുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ സി നൂറ്റി അഞ്ചാണ്. ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവിൽ രാഹുൽ ഒരു സ്വെറ്റർ വാങ്ങി, ഇരുന്നൂറ് രൂപ കിഴിവ് കിട്ടി. എന്നാൽ ഡിസ്കൗണ്ടിന് മുൻപ് സ്വെറ്ററിൻ്റെ വില എന്തായിരുന്നു എന്നുള്ളതാണ് അൻപത്തി ഒൻപതാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ എണ്ണൂറാണ്. അറുപതാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തിനാലാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഇനി വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യും. ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ എങ്ങനെയാണ് വന്നത്, ഇത് ഇനി വരുന്ന എൽ ഡി സി എക്സാമിനൊക്കെ വളരെ ഉപയോഗപ്രദമായിരിക്കുന്ന വീഡിയോ ആയിരിക്കും അത്. നമ്മൾ ഇംഗ്ലീഷിൻ്റെ മാത്സിൻ്റെയൊക്കെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Each of the employees dash working hard. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി is ആണ്. അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓഫ് ആണ് വരിക. അറുപത്തി മൂന്ന് we have been living here dash five years എന്നാണ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം വരുന്നത് സി ഫോർ ഫൈവ് ഇയേഴ്സ് എന്നാണ്. Seena dash tomorrow to attend the wedding എന്നാണ് അറുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ, will come എന്നാണ് പറയുന്നത്. It was dash unanimous decision എന്നാണ് ചോദ്യ ക്വസ്റ്റ്യൻ. അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എ ആണ് വരുന്നത്. It was A unanimous എന്നാണ് വരുന്നത്. നെക്സ്റ്റ് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരവെന്ന് പറയുന്നത് one who treat skin disease, skin disease treat ചെയ്യുന്ന ആൾക്ക് പറയുന്ന പേരെന്താണ്? അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡെർമറ്റോളജിസ്റ്റ് ആണ്. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ റൈറ്റിംഗ്. അറുപത്തി എട്ട് what is the meaning of the word dormant? അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇനാക്റ്റീവ് ആണ്. Okay, option D inactive. Next അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹോട്ടർ ആണ്. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ നത്തിങ് will happen. എഴുപതാമത്തെ question option A ആണ്, will it. Okay, question tag ആയിരുന്നു അത്. നെക്സ്റ്റ് അടുത്ത പത്ത് ചോദ്യം മലയാളമാണ്. മലയാളത്തിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വരും, അതുകൊണ്ട് ക്വസ്റ്റ്യനും ഉത്തരവും മാത്രം വായിച്ചു പോവുകയാണ്. ശരിയായ പദം ഏതാണ്? എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ അഗാധത, ഇങ്ങനെയാണ് എഴുതുന്നത്. എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം വരുന്നത് ഹൃദിസ്ഥമാക്കുക എന്ന ഡി ഓപ്ഷനാണ്. ജന്മം മുതൽ എന്നതിൻ്റെ ഒറ്റ പദമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആജന്മം എന്നുള്ളതാണ്. മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ഹരിണം. ഹരിണം മഞ്ഞിൻ്റെ പര്യായമല്ല. ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? വിപരീത പദം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ശിഷ്ടൻ എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ്, വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ, പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ എന്ത് കിട്ടും? ഓപ്ഷൻ എ തീ അധികം കനലാണ് കിട്ടുക. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എന്താണ്? നമുക്കറിയാവുന്നതാണ്, ഓപ്ഷൻ സി നായിക എന്നുള്ളതാണ്. നെക്സ്റ്റ് എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ശബ്ദം എന്നർത്ഥം വരാത്ത പദം ഏതാണ്? ശബ്ദവുമായിട്ട് പര്യായമല്ലാത്തത് ഓപ്ഷൻ ഡി വാണി എന്നുള്ളതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏതാണ്? എൺപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി അധ്യാപകന്മാർ എന്നുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സ്പോർട്സ് ഇനത്തിൽ, ഇനി വരുന്നതെല്ലാം സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങളാണ്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ഒന്നും വായിക്കത്തില്ല, ആൻസർ മാത്രം വായിച്ചേ പോകത്തുള്ളൂ. ഈ ഒരു എക്സാമിന് മാത്രം പ്രയോജനപ്പെടുന്ന ചോദ്യങ്ങളാണത്. ഓക്കെ, എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. സ്റ്റാറ്റിസ്റ്റിക്സും പ്രോബബിലിറ്റി ഒക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ചോദിച്ചേക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ. എൺപത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം option D nine point six ആണ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച് എന്നുള്ളതാണ് ഉത്തരം, ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് എൺപത്തി നാലാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓപ്ഷൻ എ ഇരുപത്തിരണ്ട്. ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മധ്യമപ്രായം നാൽപ്പതാണ്. ഈ ഒരു ചോദ്യം എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ അരയാണ്, രണ്ടിലൊന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പരീക്ഷയിൽ ലഭിച്ച സ്കോറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവൃത്തിയാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ സി പതിനൊന്നാണ്. അടുത്ത ചോദ്യ ചോദ്യം എൺപത്തി ഏഴ്. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിലെ മധ്യമ ദിവസക്കൂലിയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി അഞ്ഞൂറ്റി തൊണ്ണൂറ്. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്ന്. ഓപ്ഷൻ ബി മൂന്ന്. അടുത്ത എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എ. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മുന്നൂറ്റി അറുപതാണ്. അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്താറ് ഇരുപത്തഞ്ച് നാൽപ്പത് മുപ്പത്താറ് അമ്പത് നാൽപ്പത്തഞ്ച് എന്നിവയുടെ മാധ്യം എത്ര എന്നുള്ളത് ചോദ്യമാണ്. അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ബി മുപ്പത്തി ഏഴാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരവും ഓപ്ഷൻ ബി ആണ്, നൂറ്റി അറുപത്തി ഒന്ന്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി പന്ത്രണ്ട് എന്നുള്ളതാണ്. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഏഴ് എന്നുള്ള ഓപ്ഷനാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആ, നാണയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധ്യതാ ക്വസ്റ്റ്യൻ ആണ്. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരിയാണെന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് മുതൽ ആറ് വരെയുള്ള സംഖ്യകളിൽ ഉള്ള രണ്ട് പകിടകൾ ഒന്നിച്ചുരുട്ടുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ച് സാധ്യതകളാണ് ചോദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി നാലിൽ ഒന്ന് എന്നുള്ളത് ഓപ്ഷനാണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഏഴിലൊന്ന്. അടുത്ത തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, എഴുപത്തിയഞ്ച് ശതമാനം. ഓപ്ഷൻ ബി ആണ് എഴുപത്തഞ്ച് ശതമാനം. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, പൂജ്യം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ, സ്പെഷ്യൽ ടോപ്പിക് ഒഴിച്ച് ബാക്കി എല്ലാ ചോദ്യങ്ങളുടെയും ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വീഡിയോ, ചോദ്യവും അനുബന്ധ വിവരങ്ങളുമായിട്ടുള്ള വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ച് മാത്സും ഇംഗ്ലീഷും മലയാളവും അതുപോലെ തന്നെ ടോപ്പിക് വൈസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Classic Kerala P S C.